കഠിനാധ്വാനത്തിലൂടെ വിജയം കൈവരിക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് SNVHS NR സിറ്റിയിലെ അഭിജിത്ത് സുരേഷ്. കഴിഞ്ഞ തവണ പരാജയപ്പെട്ട 400 മീറ്റർ ഹഡിൽസിൽ ഇത്തവണ സ്വർണം നേടിയിരിക്കുകയാണ് അഭിജിത്ത്. സംസ്ഥാന തലത്തിലും ഈ വിജയം തുടരാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് അഭിജിത്ത്.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
400 metre ഹഡിൽസിൽ ഒന്നാം സ്ഥാനം നേടിയ അഭിജിത്ത് സുരേഷാണ് ഇപ്പോൾ എന്നോട് കൂടിയുള്ളത്. ഏത് സ്കൂളിൽ നിന്നാണ് മോൻ വരുന്നത്?
ഞാൻ SNVHS NR സിറ്റിയിൽ നിന്നാണ്. മൂന്നാല് വർഷമായിട്ട് അവിടെ തന്നെയാണ്. സ്കൂൾ ഗ്രൗണ്ടാണ് പരിശീലനം. പിന്നെ കൂടെ സാറുണ്ട്, കോച്ച് സുനിൽ സാറാണ്. പിന്നെ വീട്ടിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടാണ്. പിന്നെ ഫ്രണ്ട്സ് അവരെല്ലാം നല്ല സപ്പോർട്ടാണ്. പിന്നെ കഴിഞ്ഞ വർഷം വന്നു, ഹഡിലിന് അങ്ങനെ കിട്ടിയില്ല. ബാക്കി രണ്ട് ടീമിനും അതിന് കിട്ടിയായിരുന്നു. അതിന് സ്റ്റേറ്റും പോയി. ഇത്തവണയാണ് ഹഡിലിന് ഫസ്റ്റ് കിട്ടുന്നത്. അങ്ങനെ.
ഇനി എന്തെങ്കിലും മത്സരങ്ങളുണ്ടോ ഇനി?
ഇനി നാളെ 400 മീറ്റർ ഉണ്ട് നാളെ. പിന്നെ റിലേയും കൂടെ ഉണ്ട്. ഹഡിലല്ല, റിലേ.
ഈ ഒരു മികച്ച പ്രകടനം സംസ്ഥാനത്തിലും ചെയ്യാൻ പറ്റുന്നൊരു മത്സരമാണ്.
ആ, സംസ്ഥാനം എന്തായാലും കുറച്ചും കൂടെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യുന്നതാണ് ഇപ്പോൾ ഒരു ഇതായിട്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതുപോലെ തന്നെ ഈ ഒരു വിജയം വലിയൊരു മികവാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും വളരെയധികം idukki vision കൂടി ഒരു ആശംസകൾ അറിയിച്ചുകൊണ്ട് തന്നെ അനീഷ് പിക്കും അതോടൊപ്പം തന്നെ ജോബിൻ കോശിക്കൊപ്പം ജെറിൻ പടിഞ്ഞാറക്കര.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.